മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ പത്തൊമ്പതാം തീയതി ശനിയാഴ്ച. ഇന്ന് വരാൻ പോണ കുറച്ച് ദിവസങ്ങളിലുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ അറിയിപ്പ് പി എം കിസാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രധാന പ്രധാനമായിട്ട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് E K Y C, land C D, Aadhaar bank account C D, ഈ മൂന്ന് കാര്യങ്ങളാണ് സർക്കാർ ഇപ്പോൾ പ്രധാനമായിട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ മൂന്ന് ശരിയാക്കി കഴിഞ്ഞാൽ ഇരുപത് പി എം കിസാൻ്റെ ഗഡുക്കൾ ലഭിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇരുപത്തി ഒന്നാമത്തെ തൊട്ടൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറക്കാൻ ശ്രദ്ധിക്കേണ്ടത് അഗ്രിസ്റ്റാറ്റ് ഫാമേഴ്സ് രജിസ്റ്ററിങ്. ഇത് ചെയ്യാത്തവർക്ക് ഇരുപത്തൊന്നാമത്തെ ഗഡു ലഭിക്കുന്നതല്ല. ഇത് നമ്മൾ മുമ്പ് കൃഷിഭവനിൽ ചെന്ന് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടായിരിക്കും. ഫാമേഴ്സ് I D ആണ്. കൂടാതെ തന്നെ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടും ഈ ഫാർമേഴ്സ് I D ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഈ കണക്കൊക്കെ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനം മുഴുവനായിട്ടും തന്നെ വരുന്നതിൽ മിക്ക കർഷകരും, പകുതി മുക്കാൽ കർഷകരും തന്നെ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവരത് ഇനി അടുത്ത ദിവസത്തേക്കൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ച് അവരത് ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല, അവർ പൂർത്തീകരിച്ചിട്ടുമില്ലായിരുന്നു. ഫാർമേഴ്സ് I D ആക്റ്റീവാക്കിയ കർഷകർ അവർക്ക് മിക്കവാറുമായിട്ടായിരിക്കും സർക്കാർ ഇനി മുതൽ നൽകാൻ പോകുന്നത് ഇരുപത്തിയൊന്നാമത്തെ ഗഡു. ഈ തിങ്കളാഴ്ച നാളെ വരാൻ പോണ ഗഡു മിക്കവാറും അവർക്കായിട്ടായിരിക്കും സർക്കാർ ഇത് നൽകുക. ഇളവോടൊക്കെയാണ് നമ്മൾ വിതരണം ചെയ്യേണ്ടതെന്ന് വിചാരിക്കുക. എന്നാൽ ഇവർക്ക് കർഷകർക്ക് ഈ ഐ ചെയ്യാത്തവർക്കും ലഭിക്കാൻ സാധ്യതയുണ്ട്. അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ആയിട്ട് നമ്മൾ പൂരിപ്പിക്കേണ്ട തീയതി തുടങ്ങിയത് വളരെ താമസിച്ചുകൊണ്ടൊക്കെയാണ്. താൽക്കാലികമായിട്ട് നമുക്കിപ്പോൾ ഈ ഇത് ഓഫാക്കി വെച്ചിട്ടുണ്ടാകുന്നു സൈറ്റ്, ഈ ഒ ടി പി ഒന്നും വരാതിരിക്കാൻ പാകത്തിനൊക്കെ ഈ സൈറ്റ്. ഇപ്പം തന്നെ റിപ്പോർട്ടൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ തന്നെ ഒരു കോടിയോളം വരുന്ന കർഷകരാണ് ഇതിനി പൂർത്തിയാക്കാനുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയിപ്പ് അടുത്ത ഗഡു വിതരണം, പി എം കിസാൻ ഇരുപത്തിരണ്ടാമത്തെ ഗഡു വിതരണം അടുത്ത വർഷത്തേക്കാണുള്ളത്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് ഇപ്പോൾ സൂചനകളുള്ളത്. കൂടാതെ നിങ്ങൾ ഈ പിഎം കിസാൻ ഉപയോക്താക്കൾ നിങ്ങൾ ഈ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് I D check ചെയ്യുക, പ്രൊഫൈലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും കാര്യം മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം മറക്കാതെ തന്നെ ചെയ്യേണ്ടത് അതിപ്പോൾ അനിവാര്യമാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.